നമസ്കാരം, നാടും നമ്മളും പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ ആനയാണ്. നമ്മൾ കൗതുകത്തിന് ഒപ്പം തന്നെ ഇഷ്ടത്തോടു കൂടിയൊക്കെ നോക്കുന്നതാണ് ആനയെ. ആ ആനയെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നൊരു സ്ഥലമാണ് കോട്ടൂർ ആനപ്പാർക്ക്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നാടും നമ്മളും പരിപാടിയിൽ. അത് കണ്ടുവരാം. ഒരേ സമയം മലയാളികൾ ഇഷ്ടത്തോടെയും ഭയത്തോടെയും കാണുന്ന മൃഗമാണ് ആന. എത്രയൊക്കെ പേടിയുണ്ടെങ്കിലും ആനയില്ലാത്ത ഉത്സവം നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. ആനപ്രേമികൾക്ക് പ്രായവ്യത്യാസങ്ങളൊന്നുമില്ല. തിരിച്ചറിവാകുന്നതിന് മുന്നേ തുടങ്ങും ആനയോടുള്ള ഇഷ്ടം. ഗുരുവായൂരുൾപ്പെടെ നിരവധിയിടങ്ങളിൽ ആനക്കൊട്ടിലുകളുണ്ടെങ്കിലും ആന
പതിനൊന്നാം തീയതിയായിരുന്നു ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ടാം തീയതി തൊട്ട് നമ്മളിവിടെ ടൂറിസം സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഈ ടൂറിസം നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കൊടുക്കുന്ന പാക്കേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് എലിഫൻറ്റിൻ്റെ റൊട്ടീൻ ആക്ടിവിറ്റീസ് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കുക, എന്ന് വെച്ചാൽ അതിൻ്റെ ഫീഡിങ്, ബാത്ത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ളതിൻ്റെ എന്താണ് ഒരു പരേഡ്, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഘട്ടം വരുമ്പോഴത്തേക്കും നമ്മൾ പുതിയ പുതിയ പ്രോഗ്രാമുകൾ കൊണ്ടുവരുന്നുണ്ട്. എ ഡേ വിത്ത് എലിഫൻ്റ് എന്ന് പറയുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ അത് കൂടുതലും വിദേശികൾക്കൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അവർക്കൊരു ദിവസം എലിഫൻ്റിൻ്റെ കൂടെ ചിലവഴിക്കാനും അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റികളിൽ പങ്കുചേരാനും ഇപ്പോൾ ഫീഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സഹായിക്കുക, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അടുത്ത തവണ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള പാക്കേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും പെഡൽ ബോട്ട്, പിന്നെ അതിനൊക്കെ തന്നെ കുട്ടവഞ്ചി, പിന്നെ ബാംബു റാഫ്റ്റ് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ട്രക്കിംഗ് പ്രോഗ്രാമുകളുണ്ട്. കതിർമുടി, പിന്നെ കിഴക്കുമല ട്രക്കിങ്, അങ്ങനെ ഒന്ന് രണ്ട് ട്രക്കിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വനശ്രീയുടെ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എക്കോ ഷോപ്പുകളിൽ അത്യാവശ്യം non timber N D F P പ്രോഡക്റ്റുകളെല്ലാം നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പം അങ്ങനെയുള്ള ഫെസിലിറ്റീസാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്.
നെയ്യാറിന്റെ വൃഷ്ടിപ്രദേശത്താണ് കോട്ടൂർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിരമണീയമാണിവിടം. നല്ല തണലും തണുപ്പും ഒക്കെയായി വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പലയിടത്തായി നിരവധി ആനകൾ. പതിനഞ്ച് ആനകളാണ് നിലവിൽ കോട്ടൂരിൽ ഉള്ളത്. അഞ്ചു കൊമ്പനും രണ്ട് മോഴയും ഇതിലുൾപ്പെടുന്നു. ഈ മൂവർ സംഘത്തിലെ ആരണ്യയാണ് ഏറ്റവും ഇളയ കക്ഷി. നാല് വയസ്സുള്ള ആരണ്യയെ പേപ്പാറ വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് ലഭിച്ചത്. അമ്മയുടെ ജഡത്തിനരികിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആനക്കുട്ടിയെ പുനരധിവാസ കേന്ദ്രത്തിലെത്തിച്ചത്. ഇന്നിപ്പോൾ ഏവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവൾ ആരണ്യയാണ്. മായയും പൂർണ്ണയും ആരണ്യയും ഒന്നിച്ചാണ് നിൽപ്പ്. ഏഴ് വയസ്സുള്ള പിടിയാനയാണ് മായ. ഷോളയൂരിൽ നിന്നാണ് മായയെ കിട്ടിയത്. പരിക്കുകളോടെ മായയെ കണ്ടെത്തുമ്പോൾ മൂന്ന് മാസം മാത്രമായിരുന്നു പ്രായം. രണ്ടായിരത്തി പതിനെട്ടിൽ പുനരധിവാസ കേന്ദ്രത്തിൽ കൊണ്ടുവന്നു. മായ പക്ഷേ പൊടിച്ചിക്ക് കൂട്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ അമ്മുവാണ്. അമ്മുവില്ലാതെ കഴിക്കാനും കുളിക്കാനും പൊടിച്ചു പോകില്ല. രണ്ടായിരത്തി പതിനാറ്
പൊടിച്ച് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നവരെ നല്ലൊരു ആനക്കുട്ടിയാണ്. പിന്നെ കുറച്ച് കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടിത്തമുള്ളൊരു കുട്ടിയാണ്. വേറെ ശല്യം അങ്ങനെ പ്രശ്നം ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് ജോലി ചെയ്യാനൊക്കെ സൗകര്യമാണ്. അനുസരണയൊക്കെ അത്യാവശ്യമുള്ള ഉള്ള കൂട്ടത്തിലുള്ള ആളാണ്. പിന്നെ എപ്പോഴും അമ്മുവിൻ്റെ കൂടെയാണ് നടത്തമൊക്കെ. അമ്മുവും പൊടിച്ച് ഒരുമിച്ചാണ് ആ കുളിപ്പി കുളിപ്പിക്കാനുള്ള കുളിക്കാൻ പോക്കും ഫുഡ് കഴിക്കാൻ പോക്കും യാത്രയൊക്കെ അമ്മുവും പൊടിച്ച് ഒരുമിച്ചാണ്. അവർ ഒരു അമ്മ മകൾ ബന്ധത്തിൽ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ബത്തേരി റേഞ്ചിലുള്ള നാൽക്കൊല്ലി വനത്തിൽ നിന്നാണ് അമ്മുവിനെ കിട്ടിയത്. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള രണ്ടു കൂട്ടരും പക്ഷേ ഇറങ്ങിയാൽ കയറാൻ പാടാണെന്ന് പാപ്പാന്മാർ പറയുന്നു. മണിക്കൂറുകളോളം പാപ്പാന്മാരെയും ജീവനക്കാരെയും വട്ടം ചുറ്റിച്ചിട്ടുണ്ട് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഏറെ സൂക്ഷ്മതയോടെ മാത്രമേ നെയ്യാറിലേക്ക്.
അമ്മു പാവം ആനക്കുട്ടിയാണ്, പ്രശ്നകാരിയൊന്നുമല്ല. എപ്പോഴും നമുക്ക് വിശ്വസിച്ച് അടുത്ത് പോകാം. ദാണ്ട വടിയൊന്നുമില്ലാതാണ് ഞാൻ ഇപ്പോൾ അടുത്ത് പോയത്. ഒരു പ്രശ്നകാരിയൊന്നുമല്ല. പിന്നെ വെള്ളത്തിൽ കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ കുളിക്കാനായിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് പോകും. പിന്നെ വൈകിട്ടൊക്കെ കയറി വരുള്ളൂ. വിശാലമായിട്ട് കുളിച്ച് പതുക്കെ കയറി വരുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മളാരെയും ഉപദ്രവിക്കില്ല. ധൈര്യമായിട്ട് കയറി പോവാം. ഇപ്പം കണ്ട വടിയൊന്നും ഇല്ലാതാണ് അകത്ത് അടുത്ത് പോയത്, കയറി പോവാം. അങ്ങനെ പ്രശ്നകാരിയൊന്നുമല്ല. വികൃതിയുണ്ട്, ചെറിയ വികൃതി വെള്ളത്തിൽ പോകുമ്പോഴേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ അടുത്തൊന്നും വികൃതിയില്ല. ആറ്റിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടൊന്ന് കുളിക്കണം, ആ ഒരു വികൃതി മാത്രമേ കാണിക്കാറുള്ളൂ, അല്ലാതെ വേറെ വികൃതിയൊന്നുമില്ല.
ചില സമയങ്ങളിൽ നമുക്ക് രസകരമായിട്ട് തോന്നും. എന്നാലും വൈകുന്നേരം ആകുമ്പോൾ അവരിഞ്ഞ് കയറിക്കോളും, കുഴപ്പമില്ല. അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നെങ്കിലും പിന്നെ ഇവർ എന്താണ് പാപ്പന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുന്നതാണ്. ആദ്യം ഇതൊരു കളിയുടെ ഭാഗമായിട്ട് പോകുന്നതാണ്. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആ ഒരു ഫീഡിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഇഞ്ഞ് കയറിക്കോളും.
ആനകളുടെ ഒരു ദിവസം എട്ട് മണിയോടെ തുടങ്ങും. ആദ്യം ഒരു കുളി, പിന്നെ ഭക്ഷണം, വിശ്രമം. കുളിപ്പിച്ചു കൊണ്ടുവന്ന് നിരത്തി നിർത്തി പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണം കൊടുക്കും. അരിയും ഗോതമ്പും റാഗിയും മുതിരയുമെല്ലാം ആനയുടെ ഭക്ഷണത്തിന്റെ ഭാഗമാണ്. അത് തയ്യാറാക്കി കൊടുക്കാൻ പ്രത്യേക സംവിധാനവും അതിനുള്ള ആളുകളുമൊക്കെയുണ്ട്. ഭക്ഷണത്തിനുള്ളിൽ മരുന്ന് വെച്ചാൽ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കഴിക്കാതെ ഇങ്ങനെ മടിച്ചു നിൽക്കും.
ഇപ്പോൾ ഇതിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായിട്ട് നമുക്കൊരു വെറ്റിനറി കെയർ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊരു എന്താണ് വെറ്റിനറി ഡോക്ടറുണ്ട്. പിന്നെ അതിനൊക്കെ അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ടൊരു ആനിമി ആനിമൽ ഹാൻഡ്ലിംഗ് ഓഫീസർ. പിന്നെ ഇപ്പം വീണ്ടും തസ്തികകൾ കൂടിയിട്ടുണ്ട്, ഒന്ന് രണ്ട് വെറ്റിനറി ഓഫീസേഴ്സും കൂടി വരാൻ സാധ്യതയുണ്ട്. ട്രെയിനിങ് നമ്മൾ ഇടയ്ക്ക് അവർക്ക് വയനാട് ബേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇപ്പം ഇതിനകത്ത് കുറച്ച് റിക്രൂട്ട്മെൻറ്റ് കൂടി നടക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഒരു ഫുള്ളായിട്ടുള്ള അടുത്തൊരു ട്രെയിനിങ് ഭാഗത്തേക്ക് വരും. ഭക്ഷണ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ A F U assistant veterinary officer നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഡയറ്റ് ഷെഡ്യൂളാണ് കൊടുക്കുന്നത്. അത് ഓരോന്നിനും ഓരോ പുല്ല് ഇപ്പം ഇരുന്നൂറ്റി അഡൾട്ടിനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്, സബ് അഡൾട്ടാണെങ്കിൽ കുറച്ചുകൂടെ താഴ്ന്നു വരും, അങ്ങനെ ഓരോ രീതിയിൽ. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രായം കൂടിയ ആന സോമൻ എന്ന് പറയുന്ന ആനയാണ്. അപ്പോൾ അതിന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ അതിന് അങ്ങനെയുള്ള ആനകൾക്ക് നമ്മൾ സ്പെഷ്യൽ ഡയറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡേറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ വേനൽക്കാല സമയങ്ങളിലെല്ലാം തന്നെ എന്താണ് ഈ ഹീറ്റ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി തണ്ണിമത്തനൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ എന്താണ് ഇത് മാറുന്നതിനനുസരിച്ച്, സീസൺ മാറുന്നതിനനുസരിച്ച് ഫുഡിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്.
മദപ്പാടുള്ള സമയത്ത് ആനകളെ വളരെ കൃത്യതയോടുകൂടി നോക്കേണ്ടതാണ്.
മതപ്പാട് വർഷത്തിൽ ഓരോ ആനയ്ക്ക് ഓരോ ടൈമിലാണ്. ചില ആനകൾ ഒരു നാല് മാസം വരെയൊക്കെ മതപ്പാ ടൈം മതപ്പാടിൽ നിൽക്കും. ചില ആനകൾ രണ്ട് മാസമൊക്കെ നിൽക്കും. ആനയുടെ പ്രായവും അതിനുള്ള ഒരു പക്ക പ്രായം അനുസരിച്ചുള്ള മതപ്പാടിൻ്റെ ലക്ഷണങ്ങളാണ് കാണിച്ച് വരാറുള്ളത്. അപ്പോൾ ഓരോ ആനകളും ഓരോ വർഷത്തിൽ ഓരോ സമയത്താണ് മതപ്പാടായിട്ട് വരുന്നത്. മതപ്പാടിൻ്റെ ലക്ഷണങ്ങൾ മതപ്പാടാവുന്നതിന് രണ്ടാഴ്ച മുമ്പേ വരെ അതിനുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുക. ആന നമ്മൾ പറയുമ്പോൾ അനുസരണക്കേട് കാണിക്കുക, ആനയുടെ ഇഷ്ടത്തിന് ആന നടക്കുക, പോവുക, ആന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ കൂടെയുള്ള നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കൂടെ രണ്ടാം പാപ്പാനൊക്കെ നിൽക്കുന്ന ആൾക്കാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മതപ്പാടിൻ്റെ ലക്ഷണമാണ്. പിന്നെ മതപ്പാടിന് ആ പാടാവുന്നതിന് മുമ്പേ ഈ മതഗ്രന്ഥിക്കകത്ത് മതച്ചെളിയെന്നുണ്ട്, ചെളിയുണ്ട്, ചെളി അതുപോലെ ചെറിയ ഇതിവിടെ ഇതുപോലെ മതദ്വാരം ഉണ്ട് മത മതത്തിൻ്റെ. അപ്പോൾ ആ ദ്വാരം വഴി ചെറിയ ചെളി പോലെ ചെറുതായിട്ട് വരും. അത് വന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആനയ്ക്ക് ശരിക്ക് നല്ല രീതിയിലുള്ള മതപ്പാടിൻ്റെ ടൈമാവും. അപ്പോൾ അതിനുള്ളിൽ വെച്ച് നമ്മളത് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ സുരക്ഷിതമായ ഒരു സ്ഥലത്തെ ഒരു ഷെഡിനകത്ത് കയറ്റി ആനയ്ക്ക് തീറ്റയും വെള്ളവും കാര്യങ്ങളും വെള്ള സൗകര്യങ്ങളൊക്കെ നോക്കി കെട്ടി ബന്ദോബസ്ത് ചെയ്ത് ചങ്ങല നിർത്തി ബെൽറ്റിട്ടോ ചങ്ങലയിട്ടോ കെട്ടി അത് നിന്ന് കാര്യങ്ങൾ ചെയ്ത് മതപ്പാട് കഴിയുന്നതുവരെ അവിടെ തന്നെ പരിപാലിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഡോക്ടർ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറും ഒക്കെ സജ്ജീകരണമാണ് ഇവിടെ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറക്കും.
ഒരാനയ്ക്കും സ്ഥിരമായി പാപ്പാനില്ല. മാറി മാറി എല്ലാവരെയും നോക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ ആനകളും ഇവർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്.
ആനയ്ക്ക് ഒരു പാപ്പാന്മാർ സ്ഥിരമല്ല. താൽക്കാലികം ഒരു ആറ് മാസം ഒരു വർഷക്കാലമൊക്കെയാണ് ഓരോ ആനകളെ പാപ്പാന്മാർ നിൽക്കുന്നത്. അപ്പോൾ ഉള്ള പാപ്പാന്മാർ നിൽക്കുന്ന പാപ്പാന്മാർ എല്ലാ ആനകളിലേക്കും ഇത് പരിചയമാകാൻ വേണ്ടി വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചേഞ്ച് ചെയ്തൊക്കെ നിർത്തും. അങ്ങനെയാണ് ഇവിടെ ആനകളൊക്കെ നോക്കി വരുന്നത്.
ആനയോടുള്ള ഇഷ്ടം കൊണ്ടാണ് പലരും ഈ തൊഴിലിനിറങ്ങിയത്. ഡ്രൈവർ ജോലി ഉപേക്ഷിച്ചാണ് ഷിബു ആനയോടൊപ്പം ചേർന്നത്. ഇത് തൊഴിലായി തിരഞ്ഞെടുത്തപ്പോൾ വീട്ടുകാർക്കും ആദ്യം ഭയം. പിന്നീട് പതുക്കെ പതുക്കെ മാറിയെങ്കിലും ഇപ്പോഴും ആ പേടി പൂർണ്ണമായും മാറിയിട്ടില്ലെന്ന് ഷിബു പറയുന്നു.
ഈ തൊഴിൽ വന്നിട്ട് എട്ട് വർഷമായി. ഈ ക്യാമ്പിൽ തന്നെയാണ് ആദ്യമായിട്ട് വരുന്നത്. അതിനുമുമ്പ് ഞാൻ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഓട്ടം വരുമായിരുന്നു. ഓട്ടം വരുമ്പോഴത്തേന് ആനയെ കുളിപ്പിക്കാൻ പോകുന്നതൊക്കെ കാണുമായിരുന്നു. അപ്പം എനിക്കറിയാമെന്നുള്ള ഒന്ന് രണ്ട് പാപ്പന്മാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ആന കയറിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഈ പണി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ സാറന്മാരുമായിട്ട് ഇടപെട്ട് ബന്ധപ്പെട്ട് ഒരു വേക്കൻസി വന്ന് പൂർണ്ണ എന്ന് പറഞ്ഞൊരു കുട്ടിയാനെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. അതിപ്പം ഇപ്പുണ്ട്. ആ ആനയെ നോക്കാനായിട്ട് കുട്ടിയാനെ പരിപാലനത്തിനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഒരു ഏഴ് വർഷം വരെയും കുട്ടിയാനയുടെ കൂടെ ആയിരുന്നു, കുട്ടിയാനെ പരിപാലനമായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി അമ്മുൻ്റെ കൂടെ വന്നിട്ട്. നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ആനയെടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത് ഫോട്ടോ അവരെ കൊണ്ടുവരുന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ആനയെടുത്ത് നിൽക്കുന്നു, ഇതുപോലെ ആനയെ തൊട്ട് തടയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ അവരുടെ അവരുടെ പേടിയങ്ങ് മാറി. നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് പറയും വേറെ എന്തെങ്കിലും ജോലി നോക്കാൻ പറയും. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ ആനകൾ ചേർത്ത് പ്രശ്നം ഉണ്ടാക്കി ചെറിയ പരിക്കുകളൊക്കെ പറ്റ പറ്റാറുണ്ട്. അപ്പോഴത്തേന് പറയും വേറെ എന്തെങ്കിലും ജോലി നോക്കാം, വണ്ടി എടുക്കാം എന്ന് പറയും. അപ്പോൾ എനിക്ക് ഈ പണി വളരെ ഇഷ്ടമാണ്, വേറെ അങ്ങ് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഇതിൽ തന്നെ അങ്ങ് നിൽക്കുന്നു.
നമ്മൾ ആനയോടുള്ള താല്പര്യം കൊണ്ടാണ് നമ്മൾ ജോലിക്ക് വന്നത്. അല്ലെങ്കിൽ വേറെ എന്തെല്ലാം ജോലികളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ കാശ് മാത്രം നോക്കിയിട്ടില്ല, നമ്മൾ ആനയോടുള്ള താല്പര്യം, അതിന് ആഹാരം കൊടുക്കാനും അതിനെ പരിപാലിക്കാനും അതിനെ കൂടെ നടക്കാനും ഒക്കെ ഉള്ളൊരു കൊതി കൊണ്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നിറങ്ങുന്നത്. ഞാനൊന്നുമല്ല, പാല് ആ നൂറ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെ തന്നെയാണ് വരുന്നത്. ശമ്പളം മോഹിച്ചുള്ള ചെയ്യുന്നൊരു ജോലിയല്ല ഇത്. വേറെ എന്ത് ജോലിയും ശമ്പളം മോഹിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ ഉണ്ട് ഓരോരുത്തർക്കും ഓരോ ജോബ് അനുസരിച്ച് അവർ ഡ്രൈവർ ഡ്രൈവർമാരുണ്ട്. അവർ ഡ്രൈവിംഗ് പണി പണി മാത്രമാണ് അവരുടെ താല്പര്യം എന്ന് പറയുമ്പോൾ എനിക്ക് ആനയോടാണ് കൂടുതൽ താല്പര്യം. പണ്ട് മുതലേ കൊച്ചിയിലൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ആന വരുമ്പോഴത്തേക്ക് അതിന് ചോറ് കൊടുക്കാൻ വേണ്ടിയും അവരെ പാപ്പന്മാരൊക്കെ വരുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയൊക്കെ അവരെ കൂടെ ആന പോകുന്ന സമയം വരെ അവരെ കൂടെ തന്നെ ആയിരിക്കും. ആനയുടെ കൂടെ അടുത്ത് നിൽക്കുകയും ഫോട്ടോ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോക്കി അങ്ങനെയാണ് ഇതിനകത്ത് ഇറങ്ങി പെട്ട് ഇവിടെ എത്തിയത്. ഞാനൊരു പത്ത് വയസ്സ് മുതൽ ആനയുടെ പോകുന്നുണ്ട്. ഒമ്പതര പത്ത് വയസ്സ് മുതൽ പോകുന്നുണ്ട്. ആറാം ക്ലാസ്സിലെ പഠിപ്പ് നിർത്തിയതിനു ശേഷം പിന്നെ ഇതിലോട്ടാണ്. ആ സ്ത്രീകൾക്ക് പേടിയുണ്ടാവും. നമ്മളത് കുറച്ചുകൂടെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്താൽ മതി. ശരിക്കും ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ള കാര്യം അവർക്ക് അറിയില്ല. ഇപ്പോൾ ആനകൾക്ക് മതം പൊട്ടി ആന ഓടി, മതം പൊട്ടി ആന ഓടി അങ്ങനെയൊക്കെ പറഞ്ഞാലേ ആളുകൾ കേട്ടുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നുള്ള കാര്യം നമ്മൾ കുറേ കൂടെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ആ ഒരു ഭയപ്പാട് മാറും. ഇപ്പോൾ എൻ്റെ ഭാര്യ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. മക്കൾക്കും വേറെ ഭയപ്പാടൊന്നുമില്ല. അവരും അവർ ആ ദിവസങ്ങളിലൊക്കെ ആനയെ കാണാനും അതിനൊക്കെ വരാറുണ്ട്.
ജീവിതം ഏറെ രസമുള്ളതാണെന്നാണ് നിത്യയുടെ പക്ഷം.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ആനയെക്കുറിച്ച് തന്നെ. ഞാൻ നമ്മൾ കേട്ടറിയണ കാര്യങ്ങളല്ല, ആനയുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ ആനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കണ്ടു പഠിക്കാൻ നമുക്കുണ്ട്. വ്യത്യസ്തര അവരെ കളി കാര്യങ്ങളെല്ലാം ഒരുപാട് വ്യത്യസ്ത രീതിയിലാണ് അവരെ കളികളും ഒക്കെ. അപ്പോൾ ഒരുപാട് പഠിക്കാൻ നമുക്ക്, എനിക്ക് തന്നെ ഒരുപാട് പഠിക്കാനുണ്ട് ഇതിൽ തന്നെ. ഫോറസ്റ്റിൽ ജോലി ചെയ്യണത് ഈ ആനയെക്കുറിച്ചൊക്കെ, ആന നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു സംഭവമല്ല അവർ. പിന്നെ നല്ല എക്സ്പീരിയൻസാണ് വന്ന് ഇവിടെ ജോലി തുടങ്ങിയ ശേഷം നല്ലൊരു ഇതാണ്. പണ്ട് വന്നപ്പോഴും നല്ല പേടിയായിരുന്നു, ഇപ്പോഴും അധികം അത്ര പേടിയില്ല, എന്നാലും പേടിയുണ്ട്. ഒരു കാട്ടിൽ ആനയില്ലേ, അപ്പം എപ്പോഴാണ് പ്രതികരിക്കണമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നല്ല പേടിയുണ്ട് ഇപ്പോഴും. വീട്ടുകാർക്ക് കുഴപ്പമില്ല. ഞാൻ വനത്തിനോടടുത്ത് വനത്തിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് അധികം വീട്ടുകാർക്ക് അത്ര പേടിയില്ല. ഞാൻ ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ നിന്ന് വന്നതുകൊണ്ട് അത്ര പേടിയില്ല. പിന്നെ വന്യമൃഗങ്ങളെ നമ്മൾ ഒരുപാട് പേടിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഇത്തിരി പേടിയുണ്ട് നമുക്ക്, മൃഗങ്ങളെ പേടിയുണ്ട്.
സാധാരണ നമ്മളിവിടെ കോട്ടൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ആനക്കൊട്ടിലും ആനയൊക്കെ ഒത്തിരി ഇവിടെ വളർത്തുന്ന സ്ഥലമാണ്. കുട്ടികളെ സംബന്ധിച്ച് ആന നമ്മൾ ദൂരെ നിന്നാണ് കാണുന്നത്. കുട്ടികൾക്ക് വളരെ ഭയപ്പാടാണ് ആനയെ കാണുമ്പോൾ തന്നെ. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുട്ടികൾക്ക് അടുത്ത് ചെന്ന് നമ്മളെ പിന്നെ അവരെ പരിചരിക്കുന്ന പാപ്പന്മാരൊക്കെ ഉണ്ട്, എങ്കിലും അവരുടെ സഹായത്തോടു കൂടി അടുത്ത് വന്ന് തൊടുവാനും വളരെ ആ പിന്നെ ആനകളുടെ ഒരു ഡാൻസ് പോലെയൊക്കെ ഒത്തിരി കളികളൊക്കെ കുട്ടികൾക്ക് കാണുവാനും അതെല്ലാം വളരെ ആനന്ദകരമായ രീതിയിൽ തന്നെ കുട്ടികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ഭയപ്പാടുമില്ലാതെ ആനയുടെ തൊട്ടടുത്ത് വന്ന് നിന്ന് ഇതെല്ലാം കാണുവാനായിട്ട് സാധിച്ചു. അതേറ്റവും പ്രത്യേകിച്ച് ഗവൺമെൻറ് ഈ അടുത്ത കാലത്താണ്, ഈ മാസമാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പബ്ലിസിറ്റിയൊക്കെ വരുന്നതേ ഉള്ളൂ. നമ്മുടെ കൂടുതൽ ക്രൗഡ് ആൾക്കാരുടെ തിങ്ങി നിറഞ്ഞുള്ള വരവൊക്കെ ഇനി വരുവാൻ പോകുന്നതേ ഉള്ളൂ. എങ്കിലും ഞാനും ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ ഇമ്പമായ രീതിയിൽ തന്നെ ഇവിടുത്തെ ഇത് കാണുവാൻ സാധിച്ചു. കുട്ടികൾക്കും വളരെ മനോഹരമായിട്ട് ഒരു ഭയപ്പാടുമില്ലാതെ കാണുവാൻ സാധിച്ചു.
ആദ്യമായിട്ട് ആനയുടെ അടുത്തൊക്കെ പോയി പേടിയുണ്ടായിരുന്നു ഫസ്റ്റ് പോയപ്പം. ഞാൻ വിചാരിച്ചു തുമ്പിക്കൊണ്ട് എടുത്തെറിയുമെന്നൊക്കെ, പക്ഷെ അങ്ങനെയൊന്നും ചെയ്തില്ല. പേടിയുണ്ടായിരുന്നു, എന്നിട്ടും ഒന്നും ചെയ്തില്ല.
എനിക്ക് നൂറ്റിയഞ്ച് കോടിയുടെ ഒരു വർക്കാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ടില്ല, ഇത് ഫുള്ളാകുമ്പോഴത്തേക്കിന് സെക്കൻഡ് ഫേസും കൂടെ ഉണ്ട്. അതുകൊണ്ടാകുമ്പോഴത്തേക്കും ഏകദേശം ഫുൾ ഓസിലേഷനിലേക്ക് വരും ഇത്. നമുക്കിവിടെ കോട്ടേജുകളുണ്ട്. ഇപ്പം കോട്ടേജിന് ഇനി അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, സെക്കൻഡ് റിനോവേഷനിൽ അതിൻ്റെ സെക്കൻഡ് ഫേസിൽ അതിൻ്റെ റിനോവേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ റിസർച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ, മ്യൂസിയം വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട്.
കോട്ടൂരിലെ ആനവിശേഷങ്ങൾ ഉൾപ്പെടുത്തിയുള്ള നാടും നമ്മളും പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.